Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലൊക്കെ നിരാശ നൽകുന്നൊരു അപ്ഡേഷനാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ വിദേശ താരമായ നോഹ സദോരിക്ക് പരിക്കാണെന്ന രീതിയിൽ ഇന്നലെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തതുമാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പരിക്ക് അത്ര ഗുരുതരമല്ല എന്ന രീതിയിലായിരുന്നു ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് നോഹ സദൗയി നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്ഡേഷനിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല, നോഹ സദൗയി അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പുതുതായി പങ്കുവച്ചിട്ടുള്ള സ്റ്റോറിയിൽ അത് നമുക്ക് വളരെ വ്യക്തമായി കൊണ്ട് തന്നെ കാണാനും സാധിക്കുന്നതാണ്. ഏതായാലും നോഹ സദോരിക്ക് ചെറിയ ഇഞ്ചുറി ആണെങ്കിലും അദ്ദേഹം നിലവിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലില്ല. വളരെ പെട്ടെന്ന് തന്നെ ISL തുടങ്ങുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് തിരിച്ചെത്തിക്കൊണ്ട് ക്യാമ്പിനോടൊപ്പം പരിശീലനങ്ങൾ തുടങ്ങാനൊക്കെ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.